ഇന്ന് കളർഫുൾ ആയിട്ടുള്ള ആഘോഷങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടം.
Hallelujah, hallelujah, hallelujah,
hallelujah. സ്തോത്രം, സ്തോത്രം.
ലൗകികം കളർഫുൾ ആയിട്ടുള്ള ആഘോഷങ്ങള്.
ആമേൻ. ഹല്ലേലൂയ.
hallelujah,
സഭായോഗത്തിനോ ഉപവാസ പ്രാർത്ഥനയ്ക്കോ ആളില്ല.
ആമേൻ.
hallelujah,
ഇതെപ്പോഴാണ് ഇതൊക്കെ ആവശ്യം വരുന്നതെന്നറിയാമോ?
ഹല്ലേലൂയ.
മരണ വെല്ലുവിളി ജീവിതത്തിന്റെ മുമ്പിൽ അലയടിക്കുമ്പോഴാണ്.
hallelujah, hallelujah, hallelujah,
hallelujah. സ്തോത്രം, സ്തോത്രം.
നമ്മൾ കേട്ടല്ലോ, എന്താണ് കേട്ടത്?
hallelujah.
പകൽ പറക്കുന്ന വാക്യം എന്ന് വായിച്ച ഇന്നത്തെ സങ്കീർത്തനത്തില് അവൻ പകൽ പറക്കും.
രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല.
ആ കണ്ട നാല് കാര്യങ്ങൾ അവിടെ വെളിപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, രാത്രിയിൽ ഭയം.
രാത്രിയിലെ
Hallelujah,
രാത്രി എന്ന് പറയുന്നത് തന്നെ പല വിധത്തിലുള്ള ചിന്താഗതികളുടെ ആകെ തുകയാ രാത്രി.
ആമേൻ. Hallelujah.
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
സ്തോത്രം. അപ്പോ രാത്രിയിൽ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന വിഷയം ചിലപ്പോ സ്വപ്നമായിരിക്കും,
ആമേൻ, ആമേൻ, ആമേൻ,
hallelujah,
ചിലപ്പോ പലവിധ കണക്കുകൂട്ടലുകളിൽ നാളെ എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയായിരിക്കും,
ആമേൻ, ആമേൻ. ഹല്ലേലൂയ, hallelujah,
hallelujah,
നിരാശപ്പെടുത്തുന്ന പല അനുഭവങ്ങളായിരിക്കും.
hallelujah,
hallelujah.
യേശുവേ.
സ്തോത്രം,
പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്ന ഭയത്തിൽ നിന്ന് വചനം പറയുക, അവൻ
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും.
സ്തോത്രം. ഞാൻ അവനെ വിടുവിക്കും.
യേശുവേ.
hallelujah, hallelujah,
അവൻ അപ്പോൾ ദൈവസന്നിധിയിൽ വിധേയപ്പെട്ടു കൊടുക്കുന്ന, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ഭക്തന് അതിൽ നിന്ന് വിടുതലുണ്ട്.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം.
ആ ഭയത്തിൽ
hallelujah,
യേശുവേ സ്തോത്രം.
ആമേൻ.
നിന്ന്.
hallelujah,
hallelujah,
hallelujah.
പകൽ പറക്കുന്ന അസ്ത്രം, അതാണ് എന്നെ ഇവിടെ ഇരുത്തി ചിന്തിപ്പിച്ചത്. എന്ന് സഭായോഗത്തിലെ ദൈവദാസൻ സംസാരിച്ചപ്പോൾ സ്തോത്രം,
hallelujah, hallelujah, hallelujah,
ഹല്ലേലൂയ.
ആമേൻ.
പകൽ പറക്കുന്ന അസ്ത്രം എന്തൊക്കെയാ?
യേശുവേ.
അതാണ് വഴിയിൽ വെച്ച് നശിക്കുന്ന വിഷയം.
യേശുവേ.
hallelujah.
ആമേൻ.
അവേ
ആമേൻ.
Amen, amen, amen.
അവേ പലവിധമായിട്ടുള്ള ആധികാരിക നടപടികൾ, പോലീസ് കേസ് ഉൾപ്പെടെ
Hallelujah,
Hallelujah,
hallelujah.
എതിരിടുന്ന പല വിഷയങ്ങള് കടന്നു വരുന്നത് പകല.
hallelujah, hallelujah,
ആമേൻ, ആമേൻ.
അവ വഴിയിൽ വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പകല.
ഹല്ലേലൂയ.
hallelujah,
സ്തോത്രം,
ഹല്ലേലൂയ. കൂടുതലും നമ്മളെ അലട്ടുന്ന വ്യാധികൾ കടന്നു വരുന്നത് പകല.
യേശുവേ.
hallelujah, hallelujah.
സ്തോത്രം.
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 അപ്പോ അസ്ത്രമായിട്ടൊരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നുകൂടുന്ന വിഷയങ്ങളായത്.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ.
Hallelujah,
ഏലിയാവ് ഭയങ്കര ശുശ്രൂഷ കഴിഞ്ഞ്
ഹല്ലേലൂയ,
യേശുവേ.
ആമേൻ.
ആമേ ഒരു സ്ത്രീ ഓടി വന്ന് പറഞ്ഞെന്ത്?
ഹല്ലേലൂയ,
ആമേൻ.
ശിഷ്യൻ ആമേൻ അവളുടെ പ്രവാചകന്മാരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നാളെ ഈ നേരത്ത് നീ മരിച്ചു പോകും
ആമേൻ. ഹല്ലേലൂയ,
യേശുവേ.
ഇല്ലേ?
ഹല്ലേലൂയ.
hallelujah,
ഭയങ്കര ശുശ്രൂഷകനാ.
യേശുവേ.
ആമേൻ.
hallelujah,
hallelujah.
നമുക്കറിയാം ഒത്തിരി ഭയങ്കര ശുശ്രൂഷകര്.
hallelujah,
ലക്ഷ്യമെന്നാ കോടി കോടിയൊക്കെ നേടണം.
ഹല്ലേലൂയ,
നമ്മളിപ്പം
hallelujah,
hallelujah.
ന്യൂസുകൾ കാണുകയല്ലേ, കോടി കോടി ഉണ്ടാക്കണം, അവരുടെ തലമുറയൊക്കെ ശുഭയാത്ര ചെയ്യിപ്പിക്കണം.
hallelujah,
അവരുടെ കെട്ടും മട്ടും യാത്രയൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ രാജാക്കന്മാര് തോറ്റുപോകും.
യേശുവേ,
മുഖ്യമന്ത്രി ഇറങ്ങി വരുന്നതിനേക്കാൾ സെക്യൂരിറ്റിയോടുകൂടി അവരുടെ ജീവിതം നടത്തി. അവരുടെ ഭാര്യമാരോ അവ സാമാന്യക്കാരെയൊന്നും അവർക്ക് ഇഷ്ടമല്ല.
യേശുവേ,
പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അവർക്ക് വലിയ കാര്യമൊന്നുമില്ല.
യേശുവേ,
ഈ പാരമ്പര്യത്തിലെ പിതാക്കന്മാര് പ്രാർത്ഥിച്ചിട്ടിരിക്കുന്ന ആ നന്മ അവരെ അനുഭവിച്ചോണ്ട് നടക്കുക.
യേശുവേ,
ഞങ്ങൾ ഉണ്ടാക്കിയേ, ഞങ്ങളാണേ വലുതെന്ന്. ലക്ഷ്യം എന്നതാ? ഇഹലോകത്തിലെ വമ്പും കൊമ്പും ഒക്കെ അവരുടെ ലക്ഷ്യം.
യേശുവേ സ്തോത്രം.
എന്നിട്ട് അവര് പറയുന്ന ഞങ്ങൾ ദൈവത്തോട് പറ്റിയിരിക്കുക. എവിടെ?
ആമേൻ.
വ്യാധി അവർക്കുണ്ട്.
യേശുവേ.
കുടുംബത്തിന്റെ അകത്തളത്തിൽ പ്രശ്നങ്ങളാ.
ഓ ഹല്ലേലൂയ.
കുടുംബത്തിൽ തലമുറകൾ തമ്മിലടിയാ. തലമുറകളുടെ ജീവിതം പരാജയമാ. അവരുടെ വഴികളെല്ലാം തകർന്നു കിടക്കുക. എങ്കിലും വമ്പിനും കൊമ്പിനും ഞങ്ങൾ വലുതാണേ, ഞങ്ങൾ അതിലേക്ക് എടുത്തതാണ്. ആ ചിന്തയൊന്നും അവർക്ക് മാറുന്നില്ല. കാര്യം എന്താ ലക്ഷ്യം? ലക്ഷ്യം ഇഹലോകത്തിൽ കുറെ കോടികൾ ഉണ്ടാക്കി
ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
സുഖിച്ച് പൊളച്ച് മതിച്ച് ജീവിക്കണം.
ആമേൻ.
അതാണ് ചിലര് പറയും, സഭയിലൊന്നും ആള് വരുന്നില്ല, അമ്പത് വർഷമായിട്ട് സഭയിൽ ആള് വരുന്നില്ല. എടാ, എങ്ങനെ വരാനാ? നീ ഒന്ന് ക്രമീകരിക്ക്.
യേശുവേ,
സഭയിൽ നിൽക്കുന്ന അവൻ പുരോഹിതനൊന്ന് ക്രമീകരിക്ക്.
യേശുവേ,
സ്തോത്രം. അവൻ അവരുടെ ഭാര്യമാരോ മുഴങ്കാലെ ഇരിക്കേണ്ട സമയത്ത് ബ്യൂട്ടി പാർലറിലായിരിക്കും.
യേശുവേ,
കുറ്റമല്ല. എന്നാൽ ദൈവം മാനിക്കുന്നത് ആരെയാ? പറ്റിയിരിക്കുന്നവനെയാ.
യേശുവേ,
അവൻ അവന്റെ നാമത്തെ അറിഞ്ഞ് അവന് വിധേയപ്പെട്ട് അവനിൽ വിശ്വസിച്ച് അവൻ ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് അന്വേഷിച്ച് അവൻ അവന്റെ വാക്കിനൊത്ത് ചലിക്കുന്നവന് ഭയപ്പെടുന്ന ജനത്തെയാണ് അവൻ വിടുവിക്കുന്നത്.
യേശുവേ, ആമേൻ. യേശുവേ, ഓ ഹല്ലേലൂയ.
അവന്റെ ഹൃദയത്തിന്റെ ആഗ്രഹമാണ്.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ആമേൻ. ആമേൻ. ആമേൻ.
നമ്മൾ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോ വേറെ പണിയില്ല എന്ന് ചിലർ ചോദിക്കും.
ഹല്ലേലൂയ. ആമേൻ.
ഏ?
ആമേൻ.
നമ്മൾ കുത്തിയിരുന്ന് ദൈവസന്നിധി നാൽപ്പത് ദിവസം മറ്റും ഉപവസിക്കുമ്പോ ചോദിക്കുക, അയ്യോ എന്റെ മമ്മയെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
ഓ ഹല്ലേലൂയ. യേശുവേ,
ആരാ ചോദിക്കുന്നത്?
ഹല്ലേലൂയ.
കർത്തൃദാസിമാരാ.
ആമേൻ.
കാരണം അവരുടെ ജീവിതത്തിൽ ഉപവാസം എന്നുള്ളത് ഇല്ല.
യേശുവേ, ആമേൻ.
ഉപവസിക്കുന്ന എപ്പോഴാ? മക്കള് പാസ്സാകണം, അവൻ ഉയർന്ന രാജ്യങ്ങളിൽ പോകണം, അങ്ങനെ അവർക്ക് അവിടെ ചെല്ലുമ്പോ ജോലി കിട്ടും, ഉന്നതമായ സഭ കിട്ടണം, ഇതിന് ഉപവസിക്കും. പൊതുജനത്തിന് വേണ്ടി അവർ ഉപവസിക്കുവോ?
യേശുവേ,
അങ്ങനെയാണെങ്കിൽ സഭകളിൽ അനർത്ഥം ഉണ്ടാകുവോ?
യേശുവേ, ആമേൻ.
ഇല്ല. സ്തോത്രം.
ആമേൻ.
ജനത്തിന് വേണ്ടി ഇടിവിൽ നിന്നാൽ അനർത്ഥം ഉണ്ടാകത്തില്ലെന്ന്.
യേശുവേ, ഹല്ലേലൂയ. യേശുവിന്റെ ആമേൻ.
അതൊന്നും കഴിയത്തില്ല, അതൊന്നും കഴിയത്തില്ല.
ആമേൻ.
അങ്ങനെയല്ല ഏലിയാവ് മരിക്കുമെന്ന് പറഞ്ഞു.
യേശുവേ.
നാളെ അവരിൽ പോലെ ഒരുത്തനെ പോലെ നീ മരിക്കുമെന്ന് പറഞ്ഞപ്പോ ഏലിയാവ് പെട്ടെന്ന് മനുഷ്യനല്ലേ, പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ ഭയമുണ്ടല്ലോ,
ആമേൻ.
ഓ ഹല്ലേലൂയ.
ഓടിപ്പോയി ഗുഹയിൽ ഒളിച്ചു. പക്ഷേ ആമേ, ഏലിയാവ് ശക്തനായ ഒരു ദൈവപുരുഷനാണ്. ഉള്ളിൽ ആമേ ഭയമുണ്ടെങ്കിൽ ഒളിച്ച സ്ഥാനത്ത് ദൈവം ഇടപെടുക.
യേശുവേ സ്തോത്രം.
ആമേ, ഇന്ന് പകൽക്കാലം ഏത് ഗുഹയിൽ നിന്നെ കൊണ്ട് ഒളിപ്പിച്ചാൽ, ഏത് ഭയത്തിന്റെ പുറത്ത് നീ അടഞ്ഞു പോയാൽ, ഏതെതിരെ നിന്നെ ആമേൻ അടച്ചു പാർപ്പിച്ചാൽ, അതിന്റെ നടുവിൽ നിനക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു ദൈവമുണ്ട്.
ഓ ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ആമേൻ. ഓ ഹല്ലേലൂയ.
Hallelujah,
ആമേൻ.
ആമേൻ.
hallelujah, hallelujah.
ആമേൻ.
എങ്ങനെ ദൈവം വെളിപ്പെടും?
സ്തോത്രം, സ്തോത്രം.
യേശുവേ
എങ്ങനെയാണ് അവൻ വെളിപ്പെടുന്നത്?
ഹല്ലേലൂയ.
കാറ്റ് പോയി, കൊടുങ്കാറ്റ് പോയി, സകലതും തകർത്തടിച്ച് കൊടുങ്കാറ്റ് വരിക, ഭൂകമ്പം വരിക, തീ വരിക.
Hallelujah, hallelujah.
അവ നമ്മളെ നോക്കി ചിലർ ചോദിക്കാറുണ്ട്, അയ്യോ ഇത്രയും പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ എങ്ങനെ നിൽക്കുന്നു?
Amen. Hallelujah. Hallelujah.
തീ വരട്ടെ, കൊടുങ്കാറ്റ് വരട്ടെ, ഭൂകമ്പം വരട്ടെ, എന്തു വന്നാലും അവൻ അത് എന്നെയും എന്റെ കുടുംബത്തെയും ഏൽക്കയില്ല.
Hallelujah.
ഹല്ലേലൂയ.
കാരണം അവന്റെ ശബ്ദത്തിന് കാതോർത്ത് നിൽക്കുന്ന, അവന്റെ ഇമ്പസ്വരത്തിന് കാതോർത്ത് നിൽക്കുന്ന, അവൻ അവന്റെ വാക്ക് വിശ്വസിച്ച് അവനിൽ ആശ്രയിച്ച് അവന്റെ ചിറകിൽ മറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ ശത്രുവിന് തൊടാൻ പറ്റത്തില്ല.
ഓ ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഓ ഓ Hallelujah. Hallelujah.
Hallelujah,
ഇന്ന് പകല് നീ ചിന്തിക്കേണ്ടതാ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
യേശുവേ.
നമുക്കറിയാലോ, കഴിഞ്ഞ ആഴ്ച ആറ് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഭൂമിയിൽ നിന്ന് പോയി.
ആമേൻ.
ഹല്ലേലൂയ.
അവേ ഉന്നത നിലവാരത്തിൽ പഠിച്ചു വന്ന കുഞ്ഞുങ്ങളെ ഉറങ്ങിയിട്ടില്ലെന്നാ തള്ളമാര്
ആമേൻ, ആമേൻ, ആമേൻ.
യേശുവേ.
പറഞ്ഞോണ്ട് പറയും.
Hallelujah, hallelujah.
സ്തോത്രം. ഉറങ്ങാതെ പത്താം ക്ലാസ്സിലും ആമേ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും ഒക്കെ പാസ്സായ പിള്ളേരെ ഉറങ്ങാതെ പഠിച്ച പിള്ളേരെ.
യേശുവേ.
പക്ഷെ അവര് അങ്ങനെ പഠിച്ചു, നന്നായിട്ട് അവർ പഠിച്ചു. പക്ഷെ അവർക്ക് ദൈവത്തെ അവർ കൊടുത്തില്ല മാതാപിതാക്കൾ.
യേശുവേ.
Hallelujah, hallelujah,
ആമേൻ.
അങ്ങനെ ഞാൻ പറയും,
hallelujah, hallelujah.
ഒപ്പം ദൈവവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കുകയില്ല.
യേശുവേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. കാരണം അതുങ്ങളുടെ അധ്വാനത്തെ ദൈവം മാനിക്കാതിരിക്കുവോ?
യേശുവേ.
സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. മാതാപിതാക്കൾ കളർഫുള്ളായ ജീവിതത്തെ ആഘോഷിക്കുമ്പോൾ ആമേൻ നീയും ഞാനും വളർത്തുന്ന ആമേൻ നിന്റെയും എന്റെയും തലമുറയുടെ ഭാവി എന്തെന്ന് ഹൃദയംഗമായി ദൈവത്തെ ഭയപ്പെട്ടൊന്ന് ചിന്തിക്ക.
ആമേൻ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
രക്തം ജയം യേശുവിന്റെ.
യേശുവിന്റെ നാമത്തിൽ.